വ്യക്തിജീവിതത്തിലെ വിഷാദത്തെക്കുറിച്ചും അഭിനയം അതിനെ മറികടക്കാൻ എങ്ങനെ സഹായിക്കുന്നുവെന്നും തുറന്നു പറഞ്ഞ് bollywood താരം shahrukhkhan. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതും സഹോദരി ഷഹനാസ് ഖാൻ ആ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടുകളുമാണ് തന്റെ മനസ്സിനെ അലട്ടുന്ന പ്രധാന കാര്യങ്ങളെന്നും അദ്ദേഹം പറയുന്നു. വിഷാദം ഒഴിവാക്കാനാണ് താൻ അഭിനയിക്കുന്നത് എന്നാണ് ഒരു സംഭാഷണത്തിനിടെ kingkhan വെളിപ്പെടുത്തിയത്. സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ഈ വേദന താൻ പേറുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സഹോദരി അനുഭവിച്ച കഷ്ടപ്പാടുകളും അദ്ദേഹം ഓർത്തെടുത്തു. മാതാപിതാക്കളുടെ വിയോഗശേഷം ഷഹനാസ് നിശബ്ദയായി ശൂന്യതയിലേക്ക് നോക്കി ഇരിക്കുകയായിരുന്നു. സൂപ്പർഹിറ്റ് ചിത്രം ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കയുടെ ഷൂട്ടിംഗ് സമയത്ത് ഷഹനാസ് വീണ്ടും ആശുപത്രിയിലായി. അവർ രക്ഷപ്പെടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഈ കടുത്ത വേദന ഉള്ളിൽ വെച്ചുകൊണ്ടാണ് താൻ സ്വിറ്റ്സർലൻഡിൽ വെച്ച് തുജെ ദേക്കാ തോയെ ജാനാ സനം എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചതെന്ന് ഷാരൂഖ് പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ആഘാതത്തിൽ നിന്ന് സഹോദരിക്ക് പൂർണ്ണമായി മോചനം നേടാനായില്ല. സഹോദരിയുടെ ദുഃഖം തന്നെയും ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് താൻ മുഴുവൻ സമയവും ജോലി ചെയ്യുന്നത്. ഇത്ര വേദനയോടെയും അസ്വസ്ഥതയോടെയുമൊന്നും ഇരിക്കാനുള്ള ധൈര്യം എനിക്കില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാനും അതേ അവസ്ഥയിലേക്ക് പോകും, അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന കിങ് എന്ന ചിത്രത്തിൽ ദീപിക പദുക്കോണിനൊപ്പമാണ് ഷാരൂഖ് അഭിനയിക്കുന്നത്. അടുത്ത മാസം ഷാരൂഖിന്റെ 60-ാം പിറന്നാളിനോടനുബന്ധിച്ച് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. Entertainment desk, MC news.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.